ചേട്ടനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില ഡയലോഗ് പറയും, ചില മൂമെന്റ്സ് അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ അങ്ങനെ ചെയ്യാനേ പാടില്ല. അപ്പൊ അതുകൊണ്ട് അത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ jagathi ചേട്ടനെ പറ്റിയിട്ട് lal പറഞ്ഞ ഒരു വാക്കാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. അതായത് അയാൾ ചെയ്യുന്നത് ശരിയല്ല, അയാൾ കയ്യിൽ നിന്നിട്ട് അഭിനയിക്കും, കയ്യിൽ നിന്നിട്ട് അഭിനയിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്, പക്ഷെ ആ കയ്യിൽ നിന്നെടുത്ത് അഭിനയിക്കുന്നത് ശരിയല്ല. കാരണം സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംവിധായകൻ്റെതാണ്, അയാൾ പറയുന്നത് പോലെ ആയിരിക്കണം അഭിനയിക്കേണ്ടത് എന്നൊക്കെയാണ് lal പറഞ്ഞു വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഈ പിന്നെ ഈ സംവിധായകൻ്റെ മനസ്സിൽ എന്താണ് ആ ഒരു സംഭവം മാത്രമായിരിക്കണം, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കൂട്ടാനും കുറക്കാനൊന്നും ആർട്ടിസ്റ്റുകൾക്ക് അധികാരമില്ല എന്നാണ് സാറ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ കുറച്ചൊരു വിയോജിപ്പുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ലാലിന് മൂത്ത അസൂയ തന്നെയാണ്, വേറെ ഒന്നുമല്ല. നല്ല അസൂയ ലാലിനുണ്ട്. ഒന്നുകിലെന്ന് പറഞ്ഞാൽ അയാൾക്ക് പ്രായമാകുന്നതിൻ്റെ ആ ഒരു കുശുമ്പായിരിക്കാം, ഇല്ലെങ്കിൽ jagathikku കിട്ടുന്ന സ്വീകാര്യത കണ്ടിട്ടുള്ള അസുഖ അസുഖമായിരിക്കാം, അല്ലെങ്കിൽ ഇത്രയും ഒരു എന്താ പറയേണ്ടത് ബോധമില്ലാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ പറ്റിയിട്ട് ഇപ്പോഴും ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ jagathi കാരണം ഒരു സിനിമ പോലും പൊളിഞ്ഞതായിട്ട് നമുക്കറിയില്ല. ഒരു കാലത്ത് നമ്മളെല്ലാവരും സിനിമക്ക് കയറുന്നത് തന്നെ എന്തുകൊണ്ടാണ്? jagathi sreekumar എന്നുള്ളൊരു മനുഷ്യനുള്ളത് കൊണ്ട് തന്നെയാണ്. ഏത് ഊളപ്പടമായാലും നമ്മൾ കയറുന്നത് jagathi എന്നുള്ള ആ ഒരു ഇതുള്ളത് കൊണ്ടാണ്. കാരണം jagathi എന്തെങ്കിലും കയ്യിൽ നിന്നിട്ടിട്ട് നമ്മളെ ചിരിപ്പിക്കും, jagathi എങ്ങനെയെങ്കിലും നമ്മളെ രസിപ്പിക്കും എന്നുള്ള ഇതിൽ ഇതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും സിനിമക്ക് കയറുന്നത്. അല്ലാതെ ഈ ലാലിനെ കണ്ടിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കണ്ടിട്ടോ ഒന്നുമല്ല. ഒരുപക്ഷെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് മോഹൻലാലും മമ്മൂട്ടിയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ jagathിൻ്റെ, അതായത് പട പട പടം ഒന്നിനും ഒരു അഞ്ച് പൈസക്ക് കൊള്ളില്ലെങ്കിലും jagathi ഉള്ളത് കൊണ്ട് മാത്രം ആ പടം നിന്ന് പിന്നെ എന്താ പറയുക തിയേറ്ററിൽ ഓടിയിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ലാലേട്ടന് ഭയങ്കരമായിട്ടുള്ള അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് ലാലേട്ടൻ ഇങ്ങനെ തുറന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിൻ്റെ അകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്നല്ലേ പറയുന്നത്. ഇപ്പോഴും കഷണ്ടീൻ്റെ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, പക്ഷെ അസൂയേൻ്റെ മരുന്ന് ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലാലു പറയുന്ന ന്യായീകരണം, അതായത് ആർട്ടിസ്റ്റുകൾ മറ്റുള്ളവർ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോകും എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ഒരു കാര്യം ആദ്യം തന്നെ ലാലു മനസ്സിലാക്കുക, ഇവിടെ മത്സരിച്ച് അഭിനയിക്കുന്ന നടന്മാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതായത് എങ്ങനെ ഏത് തരത്തിൽ അഭിനയിക്കാനുള്ള കഴിവുള്ള ഒരുപാട് പേര് നമ്മുടെ ഇൻഡസ്ട്രി ഈ മലയാളം സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അഭിനയിക്കുന്നവരാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡയലോഗ് കൊടുത്ത്, ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ലാലിന്റെ മകന്റെ സിനിമ ഇറങ്ങാറുണ്ട്. ഈ ലാലിന്റെ മകന്റെ സിനിമയിൽ കൃത്യമായിട്ടുള്ള ഡയലോഗാണോ അയാൾ എഴുതി വെച്ചിരിക്കുന്നത്? ആ ഡയലോഗ് മാത്രമാണോ അവിടെയുള്ള ഈ ആർട്ടിസ്റ്റുകൾ പറയുന്നത്? ഒരിക്കലുമല്ല. അവരും കയ്യിൽ നിന്നിട്ട് പറയുന്നുണ്ട്, ഇഷ്ടംപോലെ പറയുന്നുണ്ട്. കാരണം എന്താണ്? ഈ ലാലിന്റെ മകൻ ചീൻ പോൾ എന്ന് പറയുന്ന ആ മനുഷ്യൻ എഴുതുന്നത് എന്ന് പറഞ്ഞാൽ അതുപോലെയുള്ള കഥകളാണ്.
അതുപോലെയുള്ള ഡയലോഗുകളാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരാൾ ഒരു ഡയലോഗ് എഴുതി വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സീൻ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് അഭിനയിച്ച് പൊലിപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആർട്ടിസ്റ്റുകളുടെ പണിയാണ്, അല്ലാതെ സംവിധായകൻ്റെതല്ല. ചിലപ്പോൾ സംവിധായകൻ വിചാരിക്കുന്നതിലും മുകളിൽ പോകും എന്നുള്ളതാണ്. അത്രത്തോളം കഴിവുള്ളവരാണ് ഈ jagathi sreekumar-നെ പോലെയുള്ള ആൾക്കാർ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇദ്ദേഹം jagathi sreekumar-നെ തന്നെ പിടിച്ചിങ്ങനെ വിവാദത്തിലേക്ക് കൊണ്ടിട്ടത് എന്നെനിക്കും അറിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ lal അത്ര വലിയ നിലപാടുള്ള ഒരു വ്യക്തിയാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lal പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത്, ദിലീപിൻ്റെ കേസിലൊക്കെ എന്ന് പറഞ്ഞാൽ dileep പ്രതിയായി പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് കരഞ്ഞ ഒരു വ്യക്തിയാണ് lal. അതായത് ലാലിൻ്റെ വീട്ടിലാണ് ആദ്യം തന്നെ പിന്നെ ഈ എന്താ പറയുക ഇര ഇര എന്ന് പറയുന്ന നമ്മളെ നടി അവർ അഭയം തേടിയത് ലാലിൻ്റെ വീട്ടിലാണ്. പക്ഷെ ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ പോയപ്പോഴേ അത് നേരെ പോയിരിക്കുന്നത് ദിലീപിൻ്റെ തലയിലേക്കാണ്. അപ്പൊ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ലാലിൻ്റെ ഒരു പതർച്ചയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു വലിയ നിലപാടുള്ളൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ നിലപാടുകളുടെ രാജകുമാരനാണ് എന്നൊന്നും പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. lal സിനിമയിൽ വന്നിരിക്കുന്നത് എന്തിനാണ്? പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം lal പലതരത്തിലും പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, ജനങ്ങളെ ദ്രോഹിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാൻ വേണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ റമ്മിയുടെ പരസ്യത്തിൽ അഭിനയിച്ചിട്ട് lal നല്ല പൈസ അതിൻ്റെ അകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അത് എത്ര പേരുടെ ജീവിതം തകർത്തിട്ടുണ്ടെന്ന് ലാലിന് മനസ്സിലാകുന്നുണ്ടോ? അതായത് lal പത്തോ അമ്പതോ അറുപതോ ലക്ഷം രൂപയാണ് ഒരു സിനിമക്ക് വാങ്ങിക്കുന്നത്. അപ്പൊ ആ ഒരു പൈസ പോരാഞ്ഞിട്ട് lal പോയിട്ട് ഇതുപോലുള്ള റമ്മിയുടെ പിന്നെ പ്രൊമോഷൻ എടുക്കുക, അതിലൂടെ എന്ന് പറഞ്ഞാൽ വരുമാനം കണ്ടെത്തുക. അപ്പോൾ lal ആലോചിക്കേണ്ടത് എത്ര കുടുംബങ്ങളാണ് അവിടെ നശിച്ചു പോകുന്നത്. അതൊന്നും ഈ ലാലിന് മനസ്സിലാകത്തില്ല. ഇല്ലെങ്കിൽ ലാലിന് അതൊന്നും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ആള്. എന്നിട്ടാണ് അദ്ദേഹം jagathi sreekumar-നെ, jagathi ഏതായാലും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു പരസ്യത്തിൽ അഭിനയിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ചെയ്തിട്ടില്ല. അയാൾ അയാളുടെ ജോലി ചെയ്യുന്ന, ശമ്പളം വാങ്ങിക്കുന്ന, അയാളുടെ വീട്ടിലേക്ക് പോകുന്നു. ഇനി ചില ആൾക്കാരോട് എന്ന് പറഞ്ഞാൽ ശമ്പളമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാൾക്ക് പരാതിയൊന്നുമില്ല, അയാൾ അവിടുന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ടും പോകാറുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ സിനിമക്ക് വേണ്ടി മാത്രം ഉഴിഞ്ഞു വെച്ച ജീവിതം, സിനിമ എന്ന് മാത്രമാണ് അയാളുടെ മനസ്സിലുള്ളത്. ആ ഒരു jagathi sreekumar എന്ന് പറയുന്ന ആ ഒരു വലിയ ലെജൻഡിനെയാണ് ഈ lal എന്ന് പറയുന്ന സിനിമയെ ബിസിനസ് മാത്രമായി കാണുന്ന, സിനിമയിൽ കൂട്ടുകൾക്ക് സ്ഥാ കൂട്ടുകെട്ടുകൾക്ക് പോലും സ്ഥാനമില്ല. അതുപോലെ തന്നെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സാണ്, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാവുന്ന ഒരു ഇത് മാത്രമാണ് എന്ന് നമുക്കെല്ലാവർക്കും തെളിവ്, നമ്മളെ എല്ലാവരെയും തെളിയിച്ചു തന്ന, നമുക്കെല്ലാവർക്കും തെളിയിച്ചു തന്ന ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ ഈ വാക്ക് കേട്ടപ്പോഴേ എനിക്കൊരു പുതുമയൊന്നും തോന്നിയില്ല.
കാരണം അങ്ങേർക്ക് ചൊറിച്ചിലുണ്ടാവുമല്ലോ. എന്താണെന്ന് വെച്ചാൽ ഈയിടെയായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യങ്ങളൊന്നും വരുന്നുണ്ടാവില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള കൂടുതൽ സിനിമകളൊന്നും വരുന്നുണ്ടാവില്ല. വയസ്സും പ്രായമെല്ലായില്ലേ, ഇനി കുറച്ച് വീട്ടിലിരിക്കേണ്ടി വരും. അപ്പോഴായിരിക്കാം ജഗതീൻ്റെ സിനിമയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ജഗതിയെ വെച്ച് അഭിനയിപ്പിച്ച ഒരു നടന്മാർ പോലും ഇപ്പൊ ഈ ലാലു എന്ന് പറയുന്ന വ്യക്തി ആകെ ഒരു സിനിമയെങ്ങാനാണ് ജഗതിനെ വെച്ച് അഭിനയിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഈ ലാലിന് ജഗതിയെ പറ്റിയിട്ട് പറയാൻ വല്ല അർഹതയുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജഗതിനെ പിന്നെ അഭിനയിപ്പിച്ച ഒരു സംവിധായകർ പോലും മോശം പറയില്ല, അതുപോലെ ഒരു നിർമ്മാതാക്കൾ പോലും മോശം പറയത്തില്ല. jagathi ഉള്ളത് കൊണ്ട് മാത്രം സിനിമ നിന്നുപോയി എന്നാരും പറയത്തില്ല. അതുപോലെ jagathi പൈസക്ക് വേണ്ടിയിട്ട് കടുംപിടുത്തം പിടിക്കുന്നവനാണ് എന്നുള്ള എന്നുള്ളത് പോലും ഒരാളും പറയില്ല. അത്രത്തോളം നല്ല ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും നമുക്ക് അതിനൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അയാളൊരു വിദൂര പീ പീഡന കേസിലൊക്കെ കുടുങ്ങിയ ഒരു വ്യക്തിയാണ്. അന്ന് അദ്ദേഹം കൈവീശിട്ട് വരുന്നതൊക്കെ നമുക്കറിയാം. പക്ഷെ അതൊന്നും ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അയാൾ അയാൾ ചെയ്തത് വെറും ഭയങ്കരമായിട്ടുള്ള ക്രൂരത തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിലൊക്കെ ജഗതീനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അഭിനയത്തിന്റെ കാര്യത്തിലും lal പറഞ്ഞ കാര്യത്തിലും ഒരു കാരണവശാലും ലാലിന്റെ കൂടെ നിൽക്കാൻ കഴിയില്ല ലാലെ. കാരണം അത്രത്തോളം ഒരു എന്താ പറയേണ്ടത്, വളരെ മോശമായ കാര്യം. ഈ വീണ് കിടക്കുന്ന ആളെ ചവിട്ടുക എന്നൊക്കെ പറയുന്നില്ല, അയാൾ ഓൾറെഡി വീണ് കിടക്കുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ പോയിട്ട് അയാളെ ചവിട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനായിരുന്നു ഈ ഒരു വിവാദം? ഇന്ന് എന്തിനായിരുന്നു ഈ ഒരു വിവാദം? പുതിയൊരു പിന്നെ സീരിയൽ വെബ് സീരീസ് ഇറങ്ങുന്നുണ്ട്, ഇനി അതിനു വേണ്ടിയിട്ടൊരു വിവാദം ഉണ്ടാക്കാം എന്ന് കരുതിയിട്ടാണോ എന്നറിയില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് മാർക്കറ്റിംഗ് തന്ത്രമായിരിക്കാം. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് പലതും ഉപയോഗിക്കും, പല നമ്പറുകളൊക്കെ. അതുപോലെയുള്ള എന്തെങ്കിലും ഒരു തന്ത്രമായിരിക്കാം ലാലിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഈ ലാലിനൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ jagathi sreekumar ഒന്നും ഒരു കാരണവശാലും, അതായത് ലാലിനൊക്കെ അറിയാവുന്നതാണ്. ലാലൊക്കെ എത്ര സിനിമയാണ് സംവിധാനം ചെയ്തത്, അതിൽ എത്ര സിനിമയാണ് വിജയിച്ചത്. സിദ്ദിഖ് ലാലുള്ളപ്പോഴും ഒരുപാട് സിനിമ വിജയിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും മനസ്സിലാക്കുന്നത് സിദ്ദിഖിന്റെ കഴിവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ ലാലിന് അവിടെ ഒരു കഴിവോ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖും ലാലും പിരിയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലിന് ഇപ്പൊ കഴിവ് കുറവും അതുപോലെ സിദ്ദിഖിന് കഴിവ് കൂടുതലും ഉള്ളത് കൊണ്ടായിരിക്കാം. സിദ്ദിഖ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ലാലിനെ കൂട്ടിയിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കൂടെ കൂട്ടിയത് ഒരു കടപ്പാടിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ അടിക്കാൻ പോകുമ്പോൾ, അതായത് കലാപം ഈ കലാഭവനിൽ പണ്ട് ഇവർ തമ്മിൽ മിമിക്രിക്കാർ തമ്മിൽ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ദോസ്തുക്കളാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ പണ്ട് ഒരു വലിയൊരു അടിയും പിടിയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു അടിയും പിടിയിൽ ആരോ ഒരാൾ വന്നിട്ട് ഈ സിദ്ദിഖിനെ അടിക്കാൻ വേണ്ടി പോകുമ്പോഴേ lal പരുക്കനായിട്ട് അവിടെ ഇടപെട്ടു, അതുപോലെ തന്നെ അടിയിൽ നിന്നും തടുത്തു വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പണ്ട് മറ്റേ ഇവൻ പറയുന്നില്ലേ, അഭി പറയുന്നില്ലേ, അതായത് പിന്നെ ദിലീപിനെയും കൊണ്ട് ഞാനിങ്ങനെ പിന്നെ പ്രോഗ്രാമിന് പോയപ്പോഴേ ഒരു കല്ലിങ്ങനെ വരുന്നുണ്ടായിരുന്നു, ഞാൻ ദിലീപേ എന്ന് പറഞ്ഞിട്ട് ആ കല്ലെടുത്ത് മാറ്റി എന്നൊക്കെ പറയുന്നില്ല. അതേപോലെ തന്നെയാണ് ഈ lal ലാലിനെ ഈ സിദ്ദിഖ് കൂട്ടിയത് തന്നെ ഒരു വലിയ ഒരു കഥ അതിൻ്റെ പിന്നിലുണ്ട്. അതൊരു വലിയ എന്താ പറയുക, സിദ്ദിഖിൻ്റെ ജീവൻ രക്ഷിച്ച ഒരു നന്ദി മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.